Praise the Lord. ദൈവം നാം മഹത്വപ്പെടുമാറാകട്ടെ. ഇന്നും ഞാൻ ഒറ്റയ്ക്കാണ്, ഏകനാണ് എന്ന് ഭാരപ്പെടുന്ന പ്രിയപ്പെട്ടവരെ, ദൈവത്തിന് വചനം പറയുന്നു. ആവർത്തന പുസ്തകം 1-ാം അധ്യായം അതിന് 31-ാമത്തെ വാക്യത്തിൽ, ഒരു മനുഷ്യൻ തൻ്റെ മകനെ വഹിക്കുന്നത് പോലെ നിങ്ങൾ നടന്നു വന്ന എല്ലാ വഴികളിലും നമ്മുടെ കർത്താവ് നമ്മെ വഹിച്ചു എന്ന്. അതെ, നമ്മെ വഹിച്ചത് കൊണ്ടാണ് നാം ഇവിടം വരെ എത്തിയത്. ദൈവം നമ്മെ വഹിച്ചില്ലെങ്കിൽ നമുക്ക് ഒരിക്കലും ഇവിടെ എത്തുവാൻ കഴിയില്ലായിരുന്നു. ഒരു പിതാവ് ഒരു മകനെ വഹിക്കുന്നത് പോലെ, അതിനൊരു പ്രത്യേകതയുണ്ട്. ഞാനൊരു പിതാവാണ്. എൻ്റെ മകൻ്റെ കൂടെ ഞാൻ നടന്നു പോകുമ്പോൾ, അവൻ 2.5 വയസ്സ് പ്രായമായിട്ടുള്ളൂ. എന്നാൽ അവൻ നടന്നു പോകുമ്പോൾ എൻ്റെ മനസ്സിലൊരു ചിന്ത, അവൻ എപ്പോൾ മടുത്തു പോകുമെന്നുള്ളതാണ്. അവൻ നടക്കാൻ ഞാൻ അവനെ എടുത്തുകൊണ്ടാണ് നടക്കുന്നത്. എന്നാൽ അവൻ ചാടി ഇറങ്ങി, ഞാൻ ഒറ്റയ്ക്ക് നടക്കാം എന്ന ധൈര്യത്തോടെ അവൻ ഇറങ്ങി നടക്കും. എന്നാൽ അവൻ നടന്ന് മുന്നോട്ട് പോകുമ്പോൾ ഒരു പിതാവായ ഞാൻ ആലോചനയും ചിന്തിക്കുകയും ചെയ്യുന്നത്, എൻ്റെ മകൻ അല്പം കഴിഞ്ഞാൽ തളർന്നു പോകും, അവനെ എടുക്കണം. ആ തയ്യാറോടുകൂടിയാണ് ഞാൻ അവനോട് കൂടെ നടക്കുന്നത്. അവൻ എപ്പോൾ മടുത്തു എന്ന് ഞാൻ അറിയുന്നു. അവൻ പറയാതെ തന്നെ ഞാൻ അവനെ എടുത്ത് നടക്കും. ഇതുപോലെയാണ് നമ്മുടെ കർത്താവ്. നാം ഈ വിശ്വാസ ജീവിതത്തിൽ നടക്കുമ്പോൾ നീ തളരുന്നത് കാത്തിരിക്കുക കർത്താവ്. നിനക്ക് ബലമുള്ളത് വരെ കർത്താവ് നിന്റെ കൂടെയുണ്ട്. പക്ഷെ നീ തളരുമ്പോൾ അവൻ നിന്നെ കൈകളിൽ വഹിക്കുകയാണ്. നീ ഏകനല്ല. നീ ഓടാൻ പ്രാപ്തിയുള്ളപ്പോൾ, നീ നടക്കുവാൻ പ്രാപ്തിയുള്ള സമയത്ത് ദൈവം നിന്റെ കൂടെ നടക്കുകയാണ്. പക്ഷേ ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ നീ തളർന്നു പോകുമ്പോൾ നിന്നെ തൻ്റെ കൈകളിൽ താൻ വഹിക്കുകയാണ്. അങ്ങനെ വഹിച്ച നീ ഇതുവരെയും എത്തിയത്, താങ്കൾ ഇതുവരെ കൊണ്ടുവന്നത് അപ്രകാരം നടത്തിയിട്ടാണ്. ആ നല്ല സ്നേഹത്തെ നാം ഒന്ന് മനസ്സിലാക്കണം. ഒരു പിതാവ് തൻ്റെ മകനെ വഹിക്കുന്നത് പോലെ, ഒരു പിതാവിൻ്റെ ചിന്ത തൻ്റെ മകനോട് കൂടെ നടക്കുമ്പോൾ പിതാവിൻ്റെ ഫുൾ ശ്രദ്ധയും ആ മകൻ്റെ മേലാണ്. ആ മകൻ എങ്ങനെ എന്ത് ചെയ്യുന്നു, ആ മകൻ എങ്ങനെ നടക്കുന്നു, അവൻ്റെ കാലിൽ എന്തെങ്കിലും തട്ടുവോ, അവൻ നടക്കുന്ന പാതയിൽ മുന്നിൽ എന്തെങ്കിലും വിഷയമുണ്ടോ, എന്ത് തടസ്സമില്ലാതെ സുലഭമാക്കി കൊടുക്കുക മകൻ്റെ ആഗ്രഹം പോലെ അവനെ നടക്കുവാനായിട്ട്. ഇപ്രകാരമാണ് നമ്മുടെ കർത്താവ്. അതാണ് വചനം പറയുന്നത്, താൻ ഒരു പിതാവ് മകനെ വഹിക്കുന്നത് പോലെ.
മുന്നിലുള്ള പാതയിൽ എന്തെങ്കിലും ഉണ്ടോ? നീ നടക്കുന്നുണ്ട് ദൈവത്തിൻ്റെ കൂടെ. സ്തോത്രം. ദൈവത്തിൻ്റെ ആ ഒരു സവിശേഷത, ഒരു നല്ല പിതാവായിട്ട് എന്നും അവൻ നിങ്ങളോട് കൂടെയുണ്ട്. പലപ്പോഴും നിങ്ങൾ വിചാരിക്കും ഞാൻ ഒറ്റയ്ക്കാണ് നടക്കുന്നത്. ഇല്ല, നിങ്ങൾ ഒറ്റയ്ക്കല്ല. വചനം പറയുന്നു, ഒരു പിതാവിനെ പോലെ അവൻ നമ്മെ താങ്ങുകയാൽ പിന്നെ നാം എങ്ങനെ ഒറ്റയ്ക്കാകും? നിങ്ങളെ ചിന്താഗതികളൊക്കെ ഒന്ന് മാറ്റി, എന്നോട് കൂടെ എൻ്റെ കർത്താവുണ്ട്. ഞാൻ വീഴുമ്പോൾ എന്നെ താങ്ങുവാൻ, ഞാൻ മടുക്കുമ്പോൾ എന്നെ എടുക്കുവാൻ ഒരു നല്ല ദൈവമുണ്ട്. മാനുഷികമായ ചില താങ്ങലുകൾ പലപ്പോഴും ചില സമയങ്ങൾ കഴിയുമ്പോൾ നമ്മെ വിട്ട് മാറിപ്പോകും. അവർ കൈമടുക്കുമ്പോൾ അവർ നമ്മെ വിട്ട് മാറിപ്പോകും. എന്നാൽ ഈ പിതാവ് അന്ത്യം വരെ നമ്മെ താങ്ങുവാൻ ആ കരം മടുക്കത്തില്ല. വിളിച്ച ദൈവം വിശ്വസ്തനാണ്. അതുകൊണ്ട് ഭാരപ്പെടേണ്ട പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് സങ്കടപ്പെടേണ്ട. ദൈവം നിങ്ങളെ നടത്തും. ദൈവം നിങ്ങളെ നിശ്ചയമായും നിങ്ങളെ താങ്ങി ഇനിയും നടത്തുവാൻ അവൻ ശക്തനാണ്. ദൈവത്തെ പോലെ താങ്ങി നടത്തുവാൻ ഈ ലോകത്തിലെ ഒരു മനുഷ്യർക്കും കഴിയത്തില്ല, ദൈവത്തിന് മാത്രം. നിന്റെ കൂടെ കർത്താവുണ്ട്, നിന്നെ താങ്ങുന്ന ഒരു കരമുണ്ട്, നിന്നെ വഹിച്ച് നടത്തുവാൻ ദൈവമുണ്ട്. ഭയപ്പെടേണ്ട. God bless you.